ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത് BCCIക്ക് 2023-24 സാമ്പത്തിക വർഷത്തിൽ ലഭിച്ച അവരുടെ വരുമാനത്തിനെ പറ്റിയാണ്. എത്ര കോടിയാണ് അവർക്ക് ലഭിച്ച വരുമാനം എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. Board of Control of Cricket in India BCCI 2023-24 സാമ്പത്തിക വർഷത്തിൽ 9,741.7 കോടി രൂപയാണ് മൊത്തം വരുമാനമായിട്ട് BCCIക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ 5,761 കോടി രൂപയും ഇന്ത്യൻ പ്രീമിയർ ലീഗായ IPL നിന്നാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം 59 ശതമാനവും IPL നിന്നാണ് BCCIയുടെ ഏറ്റവും കൂടുതൽ വരുമാനം വന്നിരിക്കുന്നത്. IPL വരുമാനത്തിന് പുറമെ അന്താരാഷ്ട്ര മത്സരങ്ങളുടെ സംപ്രേഷണാവകാശം ഉൾപ്പെടെ നോൺ IPL media അവകാശങ്ങളുടെ 361 കോടി രൂപ BCCI നേടി. രഞ്ജി ട്രോഫി, ദിലീപ് ട്രോഫി, CK Naidu trophy തുടങ്ങിയ ആഭ്യന്തര ടൂർണമെൻറ്റുകൾക്ക് ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ പാരമ്പര്യമുണ്ടെങ്കിലും വേണ്ടത്ര വരുമാനം ഈ ആഭ്യന്തര ടൂർണമെൻറ്റുകളിൽ നിന്നും ലഭിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള അപ്ഡേറ്റും അറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്പോൺസർഷിപ്പുകൾ, ബ്രാൻഡ് കാർഡുകൾ, കരാറുകൾ, മാച്ച് ഡേ വരുമാനം എന്നിവയും വർദ്ധിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നുണ്ട്. BCCIയുടെ വരുമാനം സുസ്ഥിരമാണെന്നും പ്രതിവർഷം 10 മുതൽ 12% വരെ ഇതിനകത്ത് വർധനയുണ്ട് എന്നുള്ള അപ്ഡേറ്റുകളാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 23-24 കാലഘട്ടത്തിൽ 9,741.7 കോടി രൂപയുടെ അടുത്ത് BCCIക്ക് വരുമാനം ഉണ്ടായിരുന്നു എന്നുള്ള കണക്കുകളാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വാർത്തകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ബൈ.